പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് കത്തോലിക്ക സഭ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, കത്തോലിക്ക സഭയിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും ഈ തിരുനാൾ ആഘോഷം. ഈസ്റ്റർ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഞായർ നമ്മൾ ദൈവകരുണയുടെ തിരുനാളായിട്ട് സഭ ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് വിവിധ ദർശനങ്ങളിലൂടെ ഈശോ വിശുദ്ധ ഫൗസ്തീനയ്ക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, ജോൺ പോൾ സെക്കൻഡ് രണ്ടായിരം മുതൽ പ്രത്യേകിച്ച് വിശുദ്ധ ഫൗസ്തീനയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചത് മുതൽ നമ്മൾ ഈ തിരുനാൾ സഭയിൽ ആഘോഷിച്ചു വരികയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈ തിരുനാൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ കരുതേണ്ടതാണ്. ഇനി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഏറ്റവും അധികം അത്ഭുതം നടക്കുന്ന രണ്ട് സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണ്ട് കുദാശകൾ ഏതാണെന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ വിശുദ്ധ കുർബാന, രണ്ടാമതായിട്ട് വിശുദ്ധ കുമ്പസാരത്തിൻ്റെ സമയമാണ്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ നോക്കുകയാണെങ്കിലും ഒത്തിരിയേറെ വ്യക്തികൾക്ക് നല്ലൊരു കുമ്പസാരം നടത്തുമ്പോൾ അവിടെ ഈശോ പല രോഗങ്ങൾ പോലും സുഖപ്പെടുത്തുന്ന ഒരു സ്ഥലമായിട്ട് വിശുദ്ധ കുർബാനയും അതുപോലെ തന്നെ വിശുദ്ധ കുമ്പസാരവും എനിക്ക് അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഈ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം എന്നാണ് കത്തോലിക്ക സഭ ഇന്ന് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നതും. ഒരു വലിയൊരു രഹസ്യം ഞാൻ നിങ്ങളോട് മുമ്പിൽ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതിപ്രകാരമാണ്, നമ്മുടെ ജീവിതത്തിലെ ഈ ലോകത്തിൽ എനിക്കും നമ്മൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന പാപത്തെക്കാളും ഒത്തിരിയേറെ മടങ്ങ് വലുതാണ് ദൈവത്തിൻ്റെ കാരുണ്യം എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, പലപ്പോഴും പലരും കുമ്പസാരിക്കാനോ അല്ലെങ്കിൽ അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കാനോ വരുമ്പോൾ ഒത്തിരിയേറെ ആകുലപ്പെട്ടുകൊണ്ട് ഒരു സമാധാനമില്ലാത്ത അവസ്ഥയിൽ, കുറ്റബോധത്തിൽ, നിരാശയിൽ കഴിയുന്നവരെ ഒത്തിരി കണ്ടിട്ടുണ്ട്. നമുക്കറിയാം, ഈ കുറ്റബോധം അല്ലെങ്കിൽ നിരാശ അത് വരുന്നത് എവിടെ നിന്നാ? തീർച്ചയായിട്ടും അത് ദൈവത്തിൻ്റെ അല്ല, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിന്നുള്ളതല്ല, മറിച്ച് അത് പിശാചിൽ നിന്നുള്ളതാണ്. ഈ യാഥാർത്ഥ്യം ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു ചിന്ത വരുമ്പോൾ, കുറ്റബോധം വരുമ്പോൾ, അല്ലെങ്കിൽ നിരാശ വരുമ്പോൾ ഞാനും നിങ്ങളും നമ്മുടെ പഴയകാല ജീവിതത്തെ അല്ലെങ്കിൽ പാപത്തെക്കുറിച്ച് ഒത്തിരിയേറെ ആകുലപ്പെട്ട് ജീവിക്കും.
പിശാചിന് അതാണ് സന്തോഷം. പക്ഷേ എന്നെയും നമ്മളെയും സംബന്ധിച്ചിടത്തോളം ദൈവം ആഗ്രഹിക്കുന്ന അതല്ല. നമ്മളെല്ലാം കഴിഞ്ഞകാല പാപത്തെക്കുറിച്ച് മനസ്തപിക്കാനും പശ്ചാത്തപിക്കുവാനും മാനസാന്തരത്തിലേക്ക് കടന്നു വരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതാണ് പരിശുദ്ധാത്മാവിൻ്റെ കൃപ, മാനസാന്തരവും അല്ലെങ്കിൽ പശ്ചാത്താപവുമാണ്. ഇന്ന് നമ്മളെല്ലാവരും ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇനി നമ്മുടെ വചനത്തിലേക്ക് കടക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷം നമ്മൾ കണ്ടു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ അതിൽ പ്രത്യേകമായിട്ട് ഈശോ രണ്ട് കാര്യം രണ്ട് പ്രാവശ്യം എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾക്ക് സമാധാനം എന്ന്. നമുക്കറിയാം, ഇന്ന് കുടുംബജീവിതത്തിലേക്ക് കടന്നു നോക്കുമ്പോഴും അല്ലെങ്കിൽ വ്യക്തികളുമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യം, ഇന്ന് ആർക്കും മനസ്സമാധാനമില്ല എന്നുള്ളതാണ്. കുടുംബത്തിലായിക്കോട്ടെ, എല്ലാം സമാധാനം നഷ്ടപ്പെട്ട കാര്യങ്ങളാണ്, ജീവിതങ്ങളാണ്. മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ മക്കളെക്കുറിച്ച് അസമാധാനാവസ്ഥയിൽ അവർ കഴിയുക, അല്ലെങ്കിൽ മക്കളോട് സംസാരിക്കുമ്പോഴും അവർക്ക് അവരുടെ ജോലിയെക്കുറിച്ച് അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചൊക്കെ സമാധാനമില്ലാത്ത അവസ്ഥകളാണ്. എന്തുകൊണ്ടാണ് ഞാനും നിങ്ങളും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത്? വചനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇരുപത് ഇരുപത്തിമൂന്നിൽ ഇപ്രകാരമാണ് പറയുക, നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെട്ടുവരിക്കും. ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് ഈശോ അപ്പസ്തോലന്മാരോട്, സ്ലീഹന്മാരോട്, പത്രോസിനോട് പറഞ്ഞ വചനമാണ്. നമുക്ക് ഇതേ വചനം തന്നെ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കും മത്തായിയുടെ സുവിശേഷത്തിലെ പതിനാറാം അധ്യായം പത്തൊൻപതിലും അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ടിലും കാണാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് വൈദികരുടെ അടുത്ത് പോയി കുമ്പസാരിക്കുന്നത്, അല്ലേ? നിങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടാകാം ഈ ചോദ്യങ്ങൾ, പലരോടും പറഞ്ഞിട്ടുമുണ്ടാകാം. പക്ഷേ ഇന്ന് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ വൈദികർ എത്ര കുറവുകളുള്ള മനുഷ്യരായാലും എത്ര പോരായ്മകളുള്ളവരാണെങ്കിലും, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സഭയുടെ പഠനം ഇതാണ്, വൈദികൻ എത്ര കുറവുള്ള മനുഷ്യനാണെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും വൈദികൻ ബലിയർപ്പിക്കുമ്പോൾ, അതെങ്കിൽ കുദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ, കുമ്പസാരിപ്പിക്കുമ്പോൾ അവിടെ ബലി അല്ലെങ്കിൽ കുദാശകൾ പരിപൂർണമാണ്. വൈദികൻ്റെ കുറവോ ബലഹീനതയോ ഒന്നും നമ്മുടെ കുദാശകളെ കുറവുകളാക്കുന്നില്ല. തിരിച്ചറിയണം പ്രിയ സഹോദരൻ. ഇന്ന് പലരും വൈദികരിൽ നിന്ന് മുറിവേറ്റ് കഴിയുമ്പോൾ അവർ കുർബാനയ്ക്ക് പോകാത്ത അവസ്ഥകളുള്ള കുടുംബങ്ങളുണ്ട്, വ്യക്തികളുണ്ട്. അതല്ലെങ്കിൽ വൈദികരിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായി കഴിയുമ്പോൾ അവർ ദീപബലിക്ക് പോലും പോകാതെ അല്ലെങ്കിൽ കുമ്പസാരം പോലും ഇല്ലാതെ ജീവിക്കുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയേണ്ട വലിയ യാഥാർത്ഥ്യങ്ങളാണ്. ഇനി കൂടുതൽ വചനങ്ങളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യങ്ങൾ ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പതിനൊന്നാം അധ്യായത്തിലെ ഇരുപത്തിമൂന്നിലെ പ്രകാരമാണ് പറയുക, എന്നാൽ അങ്ങ് എല്ലാവരോടും കരുണ കാണിക്കുന്നു, അവിടത്തേക്ക് എന്തും സാധ്യമാണല്ലോ.
മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ പാപങ്ങളെ അവഗണിക്കുന്നു. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മുടെ പാപങ്ങൾ അല്ലെങ്കിൽ കുറവുകൾ നമ്മൾ പശ്ചാത്തപിക്കേണ്ടതിന് അല്ലെങ്കിൽ ദൈവത്തിലേക്ക് തിരിച്ചു വരേണ്ടതിന് ദൈവം പോലും നമ്മുടെ പാപങ്ങൾ മറന്നു കളയാണ്, അതല്ലെങ്കിൽ അവഗണിക്കുകയാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കുറവുകൾ, പോരായ്മകൾ, പഴയകാല പാപങ്ങൾ നമ്മൾ ഓർത്തിരുന്ന് നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും നിരാശപ്പെടുത്തുകയും ചെയ്യാറില്ലേ? പക്ഷെ ഇന്ന് ദൈവം എന്നിൽ നിന്ന് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മളിതിനെക്കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല, നമ്മളതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് പശ്ചാത്തപിക്കണം എന്നാണ് ഈശോ പറയുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും ജോയൽ പ്രവാചകന്റെ പുസ്തകം, അവിടെ രണ്ടാം അധ്യായത്തില് തലക്കെട്ട് തന്നെ കാണുന്നത് കർത്താവിൻ്റെ കാരുണ്യമെന്നാണ്. രണ്ടാം അധ്യായം പന്ത്രണ്ടില് കർത്താവ് അരുൾ ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പുകളോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരിക. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ കഴിഞ്ഞകാല ജീവിതം ഏതുമായിക്കോട്ടെ, കുറവുകളും പോരായ്മകളും ഒക്കെ ഉള്ളവരാണ് എന്നെ ശ്രവിക്കുന്നു, ഞാൻ ഉൾപ്പെടെ നമുക്കെല്ലാം കുറവുകളുള്ള. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിലേക്ക് പൂർണ്ണമായിട്ട് നമ്മുടെ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് തിരിച്ചു വരണമെന്നാണ്. അപ്പോൾ ഇത് വലിയൊരു യാഥാർത്ഥ്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് സുഭാഷിതങ്ങളില് ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തില് പതിമൂന്നില് വളരെ വ്യക്തമായിട്ട് പറയുന്ന പ്രകാരമാണ്, തെറ്റുകൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. അപ്പോൾ ആർക്കാണ് കരുണ ദൈവം നൽകുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇന്ന് പലപ്പോഴും നമുക്കറിയാൻ സാധിക്കും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുമ്പസാരിക്കാൻ പോകുമ്പോഴും പലപ്പോഴും നല്ലൊരു കുമ്പസാരം നടത്തുന്നവർ കുറവുണ്ട്. നമുക്കറിയാം, ഫാദർ സി ജെ വർക്കി നമ്മുടെ Shalom ടെലിവിഷൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച വൈദികനാണ്. അതുപോലെ തന്നെ കുളത്തോയിലെ എം എസ് എം ഐ സഭയുടെ ഡയറക്ടറുമായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. ഈ വൈദികൻ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയമുള്ളതാണ്. ഈ വൈദികൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരമാണ് പറയുക, നമ്മളൊരു പാപം ചെയ്താൽ അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് അതിനെക്കുറിച്ച് മനസ്തപിക്കണം. അത് കൃത്യമായിട്ട് അതിൻ്റെ എണ്ണവും തഴക്കവും പഴക്കവും അനുസരിച്ച് വൈദികന് മനസ്സിലാകുന്ന രീതിയിൽ അത് പറയണമെന്നാണ്. അതല്ലാതെ നമ്മൾ വൈദികന് മനസ്സിലാകാത്ത രീതിയിൽ പറയുമ്പോൾ അതിനെ കള്ളക്കുമ്പസാരം എന്നാണ് ഈ വൈദികൻ വിശേഷിപ്പിക്കുക. അപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മൾ വൈദികനോടല്ല ഏറ്റുപറയുന്നത്, മറിച്ച് ദൈവത്തോടാണ്. നമ്മൾ പൂർണ്ണമായിട്ട് പശ്ചാത്തപിച്ച് നമ്മൾ മറച്ചു വെക്കാതെ, ഒന്നും മറച്ചു വെക്കാതെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം വലിയ കൃപകൾ, അഭിഷേകം ഒഴുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് പലരുടെയും ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് ഒരു കാരണം ഇതാണ്, നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നല്ലൊരു കുമ്പസാരം നടത്തുന്നില്ല എന്നതാണ്. ഞാൻ ചിലരൊക്കെ കാണുമ്പോഴേ മനസ്സിലാക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്, ചിലപ്പോൾ കെട്ടുകുമ്പസാരത്തിന് പോലും ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇവർ വരുന്നത്. എന്നിട്ട് പോലും വർഷങ്ങളായിട്ട് കുമ്പസാരിക്കാത്ത ഈ വ്യക്തികൾ കെട്ടുകുമ്പസാരം പോലും ശരിയായ നല്ല ഒരു കുമ്പസാരം നടത്താൻ അവർ മടി കാണിക്കുന്നത് കാണാൻ സാധിക്കും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ നല്ലൊരു കുമ്പസാരം എടുത്തുകൊണ്ട്, നല്ലൊരു കുമ്പസാരം നടത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ച് അത് ഏറ്റുപറയുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കരുണ നമ്മളിലേക്ക് ഒഴുകും. തീർച്ചയായിട്ടും അത് സംഭവിക്കുമെന്നുള്ളതിന് ഒരു സംശയമില്ല. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വചനം, മാപ്പ് ലഭിച്ചവൻ്റെ ആനന്ദം എന്ന് പറഞ്ഞുകൊണ്ട് സങ്കീർത്തനത്തിലെ മുപ്പത്തിരണ്ടില് ഒരു വചനമുണ്ട്. അവിടെ ഇപ്രകാരമാണ് പറയുക, അഞ്ചാമത്തെ വചനം, എൻ്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. അപ്പോൾ മറച്ചു വെക്കാതെ നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുകയാണെങ്കിൽ, എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ പാപങ്ങൾ തുറന്നു പറയുമ്പോൾ അവിടെ പറയുന്ന പാപങ്ങൾ മാത്രം അവിടെ ക്ഷമിക്കപ്പെടുമെന്നുള്ള യാഥാർത്ഥ്യം. അതുകൂടാതെ നമ്മൾ മറച്ചു വെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകില്ല. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, നല്ലൊരു കുമ്പസാരം നടത്തുമ്പോൾ അവരുടെ ശാരീരികമായ രോഗങ്ങൾ പോലും സുഖപ്പെടുമെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ വചന ഇപ്രകാരമാണ് പറയുക, ഞാൻ പാപങ്ങൾ ഏറ്റു പറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചു പോയി. അപ്പോൾ നമ്മുടെ പാപവും നമ്മുടെ രോഗവും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് ഇവിടെ വ്യക്തമാക്കുക. അപ്പോൾ നല്ലൊരു കുമ്പസാരം നടത്തുമ്പോൾ പാപം മൂലമുള്ള രോഗങ്ങൾ പോലും സുഖപ്പെടുത്തുവാനായിട്ട് കുമ്പസാരം എന്ന കുദാശയ്ക്ക് സാധിക്കും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ഈ ഒരു ബോധ്യത്തോടെ ആയിരിക്കുവാൻ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. ഇവിടെ വചനം ഇപ്രകാരമാണ്, യോനാ പ്രവാചകന്റെ പുസ്തകം വളരെ മനോഹരമായൊരു ഭാഗമാണ്. ഇവിടെ വചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇവിടെ സംഭവം നമുക്കറിയാം. ഇവിടെ യോനായെ പ്രത്യേകമായിട്ട് ദൈവം നിനെവേ നഗരത്തിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട് അയക്കുകയാണ്. പക്ഷേ യോനാക്ക് അങ്ങോട്ട് പോകാൻ മടി തോന്നിയിട്ട് അവൻ താർശിഷിലേക്ക് കപ്പൽ കയറുന്നു. അവസാനം നമുക്കറിയാം, കപ്പലിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവനെ പിടിച്ച് പുറത്തിടുന്നു. ഞാൻ ചുരുക്കി പറയുകയാണ്, അവനെ തിമിംഗലം വിഴുങ്ങുന്നു. അതിനുശേഷം നമുക്കറിയാം അവൻ വീണ്ടും നിനെവേയിലേക്ക് അവൻ പോവുകയാണ്. അവിടെ ചെന്ന് മാനസാന്തരത്തിൻ്റെ വലിയ സുവിശേഷം ജനത്തോട് പ്രസംഗിക്കുമ്പോൾ അവൻ്റെ പ്രസംഗം കേട്ടുകൊണ്ട് രാജാവ് പോലും ഒരു വിളംബരം നടത്തി. ഇതാണ് വിളംബരം: ചാക്കൊടുത്ത് ചാരം പൂശി നമ്മൾ നമ്മുടെ പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെടണമെന്നുള്ളൊരു വലിയ വിളംബരം. അപ്രകാരം ചെയ്തതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് എട്ട് മുതലുള്ള വചനം ഇപ്രകാരമാണ് പറയുക. വളരെ ഹൃദയസ്പർശിയായ വചനമാണിത്. ഓരോരുത്തരും തങ്ങളുടെ ദുർമാർഗത്തിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും പിന്തിരിയട്ടെ, ദൈവം മനസ്സുമാറ്റി തൻ്റെ ക്രോധം പിൻവലിക്കുകയും അങ്ങനെ നാം നശിക്കാതിരിക്കുകയും ചെയ്തേക്കാം. വളരെ മനോഹരം. ഇനി അടുത്ത വചനം വളരെ ഹൃദയസ്പർശിയാണ്. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സുമാറ്റി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി പോലും മാറ്റുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും. ഇവിടെ ഇരിക്കുന്ന എന്നെ ശ്രവിക്കുന്ന ഓരോ വ്യക്തിക്കും സാധിക്കുമെന്നാണ് വചനം പറയുക. നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നിട്ടുള്ള കുറവുകളെ ഓർത്ത് മനസ്തപിക്കുക, പ്രായശ്ചിത്തം ചെയ്യുക. വെറുതെ കുമ്പസാരത്തിൽ പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, നമ്മുടെ പാപങ്ങൾക്ക് ശരിയായ പ്രായശ്ചിത്തം വൈദികൻ തരുന്ന ഒരു സ്വർഗസ്ഥനായിക്കോ നന്മ മറിയത്തിനോ സാധിക്കില്ല. മറിച്ച് നമ്മുടെ നമുക്കറിയാം, നമുക്ക് ഓരോരുത്തർക്കും അറിയാം നമ്മൾ ചെയ്ത പാപത്തിൻ്റെ ഗൗരവം എന്താണെന്നറിയാം. അപ്പം അതനുസരിച്ച് നമ്മൾ വ്യക്തിപരമായിട്ട് ഉപവസിച്ചും അതിന് പ്രായശ്ചിത്തം ചെയ്യുക. അതുപോലെ തന്നെ ഈ തെറ്റുകളിൽ നിന്ന് പൂർണ്ണമായിട്ട് പിന്തിരിയുക. എന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ മേൽ അയക്കുമെന്ന് പറയുന്ന തിന്മ പോലും അയക്കാതെ നമ്മളെ രക്ഷിക്കുന്ന നമ്മുടെ നല്ലവനായ പിതാവാണ്. മിശിഹായിൽ സ്നേഹമുള്ള ഒരു നിമിഷം നമ്മുടെ കണ്ണുകളൊന്ന് അടയ്ക്കാം. നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വിശുദ്ധിയുടെ മേഖലകളിൽ വിചാരത്തിലോ വാക്കിലോ നോട്ടത്തിലോ ചിന്തയിലോ ഭാവനയിലോ വസ്ത്രധാരണത്തിലോ സ്പർശനത്തിലോ ഒക്കെ ഒത്തിരിയേറെ കുറവുകൾ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാം. ഈ നിമിഷം നമുക്ക് പ്രത്യേകമായിട്ട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ എളിമയുടെ മേഖലയിൽ നമുക്ക് തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് ഞാനെന്ന ഭാവം, മറ്റുള്ളവരെ താഴ്ത്തി കാണുന്ന സ്വഭാവം, ഞാൻ ചെയ്താലേ ശരിയാകൂ, മറ്റുള്ളവർ ചെയ്താൽ ശരിയാകില്ല, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മാനിക്കാത്ത എൻ്റെ സ്വഭാവം, നമുക്കിതെല്ലാം ഈശോയുടെ മുമ്പിൽ നമുക്ക് അടിയറ വയ്ക്കാം. അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ മേഖലയിൽ വന്നുപോയിട്ടുള്ള തെറ്റുകൾ, മറ്റുള്ളവരോട് മനസ്സിൽ ദേഷ്യവും വെറുപ്പും പകയും വിദ്വേഷവും പ്രതികാര ചിന്തയുമായിട്ട് മിണ്ടാതെ നടന്ന ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ എല്ലാം ഈശോയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രത്യേകമായിട്ട് കത്തോലിക്ക സഭയിൽ നമ്മൾ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഈ വലിയ കരുണ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പറ്റുന്ന പാപത്തേക്കാൾ വലുതാണ് ദൈവത്തിൻ്റെ കാരുണ്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളെല്ലാം പൂർണ്ണമായ പശ്ചാത്താപത്തിലേക്കും മാനസാന്തരത്തിലേക്കും കഴിഞ്ഞ് കടന്നു വരുവാനും അങ്ങനെ ദൈവം ആഗ്രഹിക്കുന്നൊരു മകനും മകളുമായിട്ടായിത്തീരുവാൻ ദൈവം നമ്മളെല്ലാവരെയും ഇന്നത്തെ തിരുനാളിൽ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് സർവശക്തനായ ദൈവം നമ്മുടെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.